സുഹൃത്തുക്കളെ, മുഹമ്മദ് അഭിഷാം മൂന്നാം ക്ലാസ്സുകാരൻ്റെ കണ്ടുപിടുത്താണത്. വേങ്ങരയിലാട്ടോ, മൂന്നിലാ പഠിക്കുന്നത്. ഇവന് ഭയങ്കര മിടുക്കനാണ്. ചൂരൽമല ഗ്രാമം റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ പൂർവ്വസ്ഥിതിയിലേക്ക്. ഇനി ഒരു അപകടം ഉണ്ടാവുമ്പോൾ ഇവിടെ എന്താണ് എന്താണ് അപകടം ഉണ്ടാവുമ്പോൾ എന്ന് പറഞ്ഞെടുത്ത ആളുകൾക്ക്
ഭൂമികൾക്ക് ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാകുമ്പോഴേ ഈ പബ്ലിക് സ്ഥലത്തോ ഒരു സെൻസർ വെച്ചിട്ടുണ്ടാവും.
ആ ആ ആ സെൻസർ ഉണ്ടാവും.
ആ അപ്പം എന്തെങ്കിലും വൈബ്രേഷൻ വന്ന വന്നാൽ പബ്ലിക് പെട്ടെന്ന് വെച്ച് ഒരു മലക്ക് എന്തെങ്കിലും വൈബ്രേഷൻ ഒക്കെ വന്നാൽ ഒരു സെൻസർ ഉപയോഗിച്ചിട്ട് പബ്ലിക് സ്ഥലത്ത് പോലീസ് സ്റ്റേഷനിലൊക്കെ അലാറം
ആ ഇളക്കം വന്നാൽ വൈബ്രേഷൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ സെൻസർ ഉണ്ട്, സെൻസർ അടിക്കും, അലാം അടിക്കും. ആ ആ ആ ആ ഇവിടെ അല്ലേ പോലീസ് സ്റ്റേഷന്റെ മുകളിലും ബാക്കിയുള്ള പൊതുസ്ഥലങ്ങളിലൊക്കെ എന്താ അടിക്കുക?
അലാറം അലാറം
അല അടിക്കും. അപ്പൊ അലാം കേട്ട് കഴിഞ്ഞാല്
ആ ആൾക്കാരെ ഓടി രക്ഷപ്പെടും. അപ്പോൾ കുറേ ആൾക്കാരെ മരണത്തിന് തടഞ്ഞു നിർത്താം.
ആ മരണം ഇല്ലാതെ രക്ഷപ്പെടുത്താൻ പറ്റില്ലേ? ഓ ഗ്രേറ്റ്, ആള് മിടുക്കനാണ്. ഏ കേരളത്തിൽ ഇനി ഭാവിയിലെ ഒരു ഐസക് ന്യൂട്ടനോ അല്ലെങ്കിൽ വേറെ എ പി ജെ ഒക്കെ ആവേണ്ട ഒരാളാണ്. മോനെ, ഇതിൽ എന്തൊക്കെയാ സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞേ.
ഇത് മലയിൽ ഒരു വൈബ്രേഷൻ മെഷീൻ ഉണ്ടാക്കിയതാണ്.
ആ ആ ആ
പിന്നെ ഈ ലൈറ്റ്, കുറേ ലൈറ്റ്, പിന്നെ ഈ പുഴക്ക് പമ്പിങ് മോട്ടർ, ബാറ്ററി, പിന്നെ ഒരു കുറച്ച് വീതിയുള്ള പൈപ്പ്, പിന്നെ
ലൈറ്റുകൾ, ആ പിന്നെ ആ ആ ആ ആ ആ ആ പിന്നെ ഈ പൊ ആ ഒരു സെക്കൻഡ്, അതിൻ്റെ ഇടയിൽ ഇതെന്താണ് ഈ പുഴൻ്റെ വെള്ളം പിന്നെ ആണ്ടനെ പോലെ എങ്ങനെ തിരിച്ചു പോകുന്ന പറഞ്ഞേ?
ആ അടിയിൽ പമ്പിങ് മോട്ടർ ഇട്ടുകൊണ്ട് അതിൻ്റെ പൈപ്പ് ബാക്ക് കൂടെ എടുത്തോണ്ട് ആ മലേൻ്റെ സൈഡിൽ കൂടെ ഇട്ടുക്കണം.
ആ ഇങ്ങോട്ട് തന്നെ വരും. ആ പിന്നെ വേറെന്താ പറഞ്ഞേ?
അതായത് ഈ പോലീസ് സ്റ്റേഷൻ്റെ ബാക്കിൽ ബസറ്, പിന്നെ ലൈറ്റ്, പിന്നെ ലൈറ്റ് ഒരു ആ ഇത് ഈ ഹോട്ടലിൻ്റെ ആൾക്കാർക്ക് ഇരിക്കാൻ ഒക്കെ ഒരു ഒരു കുട.
ആ ബസറുണ്ട്, ലൈറ്റ്, പിന്നെ ഇതൊക്കെ എന്താ സാധനങ്ങൾ എന്തൊക്കെയാ? തെർമോക്കോൾ. ഇതെന്താടാ കുട ഉണ്ടല്ലോ അവിടെ? ആ ആ അതാണ്. ഓ അടിപൊളി, ഇൻറ്റീരിയർ എക്സ്റ്റീരിയർ ഡെക്കറേഷൻ ആണ് അല്ലേ?
ആ
ഓക്കെ, അടിപൊളി. ഇതിൻ്റെ ഇതെന്താ ഈ സാധനം എന്താ മേലുള്ളത് വീടിൻ്റെ?
ഇത് ഒരു പ്ലൈവുഡ് മാർക്കൊരു ഷീറ്റാണ്.
ആ ആ ആ ആടാ ചുരമല സ്കൂൾ അല്ലേ?
ഇത് ഞാൻ പഠിക്കണ പോലെ ഒരു സ്കൂളേന് ചൂരൽമല ചൂരൽമലയിലത്തെ.
ആ ആ
ആ അതിൽ കുറേ കുട്ടികളുണ്ട്. ഇപ്പം ഉരുൾപൊട്ടലുണ്ടായപ്പോൾ ഈ സ്കൂളൊക്കെ ഒലിച്ചു പോയി.
അപ്പം ആ പൂർണ്ണമായിട്ടും പോയി അല്ലേ?
ആ കുറേ കുട്ടികൾ മരിച്ചു.
ആടാ മരിച്ചു അല്ലേ? അപ്പം ഇനിയൊരു മരണം ഉണ്ടാവാതിരിക്കട്ടെ അല്ലേ?
ഇത് അവിടെ അവിടുത്തെ വീടിൻ്റെ ബെഡ്റൂമാണ്.
ഇത് ആ ഒരു ബെഡ്റൂം ഇവിടെ സെറ്റ് ചെയ്തു. എന്നിട്ട് എന്താ ഇതെന്താ എന്ന് പറഞ്ഞെടുത്ത നമ്മളെ പ്രേക്ഷകർക്ക്.
ഇത് നമ്മൾ ഈ ബെഡിൻ്റെ മേലെ കിടന്നിറങ്ങുകയാണെങ്കിൽ എന്തെങ്കിലും ഇത് ഭൂമി കൊൽക്ക ഉരുൾപൊട്ടലൊക്കെ വന്നാൽ ഈ ബെഡിൻ്റെ അടിയിൽ കൊണ്ട് വെച്ച് ബെഡ് ക്ലോസ് ആവും.
ആ ആ ആഹാ എന്നിട്ട്
എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ മൂന്ന് ദിവസമൊക്കെ നിൽക്കാനുള്ള ഓക്സിജനും ഫുഡൊക്കെ ഉണ്ടാവും.
ആ ഫുഡൊക്കെ ശേഖരിക്കാം അങ്ങനെ.
ആ വെള്ളമൊക്കെ ഉണ്ടാവും.
ഏ എല്ലാം ഉണ്ട്, ഓക്സിജൻ ഉണ്ട്, ഫുഡുണ്ട്, ബാക്കി സാധനങ്ങൾ ഒന്ന് കാണിച്ചേ.
ഉണ്ട്. ഇത് സെൻസർ വെച്ചാണ്.
സെൻസറാണ് അല്ലേ? ഓ അടിപൊളിയുള്ള പരിപാടി. ഇത് കിടന്നുറങ്ങുന്നു, പെട്ടെന്നൊരു വൈബ്രേഷൻ സംഭവിക്കുന്നു. അപ്പോൾ നമുക്ക് നോക്കാം, വൈബ്രേഷൻ ഉണ്ടായ ഉടൻ തന്നെ ഇവന് കണ്ടുപിടിച്ച ബെഡ് ആ ആ കണ്ടുപിടിച്ച ബെഡ് കണ്ടില്ല നിങ്ങൾ, ഇപ്പോൾ താഴായി. എത്ര ദിവസം വരെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ രക്ഷപ്പെട്ട് നിൽക്കാം?
മൂന്ന് ദിവസം
മൂന്ന് ദിവസം വരെ നിൽക്കാൻ പറ്റൂലേ? അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അതുകൊണ്ടുള്ള ഗുണം എന്താ?
നമ്മൾ മരിക്കൂല, പെട്ടെന്ന് മരിക്കൂല.
പെട്ടെന്ന് മരിക്കൂല. അപ്പോൾ മൂന്ന് ദിവസം നമുക്ക് സമയം കിട്ടും.
അപ്പം രക്ഷ രക്ഷപ്പെടുത്തുന്ന ആൾക്കാരെ കൊണ്ടുവന്നാണ്ട് നമ്മൾ രക്ഷപ്പെടുത്തും.
ആ രക്ഷ ആ രക്ഷപ്പെടുത്താ. എന്താ ഉഷാറാണല്ലോ, അടിപൊളി ആയിക്കണല്ലോ, അടിപൊളി ട്ടാ, അടിപൊളി. ഇതെന്താ കണ്ടുപിടുത്തം?
ഇത് ഓഫ് റോഡ് ജീപ്പ്. നമ്മൾ ഫോണിൽ റിമോട്ട്, ഫോണിലെ റിമോട്ട്, ഫോൺ ഫോണിൽ ബ്ലൂടൂത്ത് ഓണാക്കിയാണ്ട്.
ഓക്കെ. ആ നീ ഉണ്ടാക്കി. ആ ഒന്ന് മൂവ് ചെയ്തേ. അടിപൊളി പരിപാടിയാണല്ലോടാ. ഓ കൊടുക്കട്ടെ. താഴത്ത് എത്രയും പോവത്?
ആ
എന്നാ താഴത്ത് വെച്ചേ ഓഫ് റോഡ് ജീപ്പ്. പോട്ടെ. ഓക്കെ, ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് വരട്ടെ, വരട്ടെ വരട്ടെ. ആ റൊട്ടേഷനും ഉണ്ടോ? നിയന്ത്രണം പെടല്ലേ? റൊട്ടേഷനും ഉണ്ട്. അടിപൊളി അടിപൊളി.
യു യൂനോ ബോർഡും പിന്നെ ഈ ലൈറ്റും
ആ ആ
പിന്നെ ഈ ഡി സി മോട്ടറില്ലേ അതും ടയറും ഇത് റീചാർജബിൾ ബാറ്ററി അത് അത്രേ ഉള്ളൂ.
ആ ആ ആ ഉം ഉം അത്രേ ഉള്ളൂ.
പിന്നെ ഈ ലൈറ്റും.
ആ ലൈറ്റും അല്ലേ?
ആ
എന്ത് ലൈറ്റാണ്?
ഇത് ഈ എൽ ഇ ഡി ലൈറ്റ്.
ആണല്ലേ? ഇവിടെ ഒരു സാധനം ഉണ്ടല്ലോ, ഇതെന്താ സാധനം?
ഇതാ ഇത് ഇതിലുണ്ടാക്കിയതല്ല, ഈ ഇതിലുണ്ടാക്കിയതല്ല, ഞാൻ വെറുതെ ഉണ്ടാക്കിയതാണ്.
ആ പറ. ആ ഏ ആ എന്തുണ്ടാക്കിയാ? അല്ലല്ലേ? ആ
നമ്മൾ ഈ തീറ്റ എടുക്കുമ്പോഴേ ഈ ഡിസൈനിങ്ങിനൊക്കെ ലൈറ്റ്, ആ ലൈറ്റ് ഓഫ് ആക്കി.
ആ ആ ആ ഓ ഭയങ്കര. ഇതൊക്കെ നീ സ്വന്തം കണ്ടുപിടിച്ച തന്നെയാണ് ആണല്ലേ? സൂപ്പറാണല്ലോടാ. ഇതെന്താടാ?
ഇത് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ ബൾബാണ്.
അല്ല, ഇതൊരു ബൾബ് അങ്ങാടി നിന്ന് മേടിച്ചതല്ല. ഏ
ആ ഇത് പാർട്സ് പാർട്സ് ഇനി ഞാൻ ഫിറ്റ് ചെയ്തതാ.
ആണോ?
ആ
അടിപൊളി സംഭവം, സൂപ്പറാളാ.
ഓന് പഠിക്കാൻ ഈ ബൾബാണ് യൂസ് ചെയ്യലേ.
ആ ആ ഉണ്ടാക്കിയ ബൾബ് ആണല്ലേ?
ആ ഉണ്ടാക്കിയ ബൾബ് ഇതുമ്മലും കണക്ട് ചെയ്തിട്ട് ഓൻ ഓൻ പഠിക്കുന്ന ടേബിളിലോട്ട് ഇത് വെച്ചിട്ട് ഇത്.
ആ ആ പ്രേക്ഷകർക്ക് അറിയേണ്ടത് എപ്പോഴാണ് ഒരു ഇതൊക്കെ കൂടെ എങ്ങനെ ഇത് സാധിക്കുക, എപ്പോഴാണ് സമയമൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. കാരണം നിൻ്റെ പ്രായത്തിലുള്ള ആൾക്കാർ ഫുള്ള് സ്കൂളിൽ തന്നു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ കളി അല്ലെങ്കിൽ മൊബൈലിലാണ്. മൊബൈൽ അനാവശ്യമായിട്ട് നോക്കിയിരിക്കുമോ? അതൊന്നുമില്ല.
അല്ല,
അപ്പോൾ ഒന്ന് പറഞ്ഞു കൊടുത്താൽ എപ്പോഴത് ചെയ്യുക?
ഞാൻ സ്കൂളിൽ തന്നിട്ട് ചെയ്തുകൊണ്ട് രാത്രി രണ്ടണി മൂന്നണിയൊക്കെ ഉറങ്ങണമെങ്കിൽ.
ആ ചില ദിവസങ്ങളിൽ, ചില ദിവസങ്ങളിലോ?
ആ ആ
ആണോ? അപ്പോൾ മൊബൈൽ കളിക്കണതൊന്നുമില്ല. ബാക്കി ഉമ്മയൊക്കെ എന്താ ചെയ്യുക? സപ്പോർട്ട് ചെയ്യും.
ആ
ഭക്ഷണമൊക്കെ കഴിക്കലോ?
അതെ, അവിടെ കണ്ട നേരം.
എവിടേക്ക്? ഇതിന് റൂമുണ്ടോ?
ആ
ആ മേലെ റൂമൊക്കെ ഉണ്ട് അല്ലേ?
ആ ആ
ഭക്ഷണമൊക്കെ കൊടുന്നു തരും. അപ്പോൾ രാവിലെ എത്ര മണിക്ക് എണീക്കുക?
രാവിലെ സ്കൂളിൽ പോകണമെങ്കിൽ ഏഴ് മണിക്ക്.
ആ എണീക്കും. പിന്നെ കളിക്കലുണ്ടോ?
ഏ
കളി ഇല്ല.
ഇല്ല, സൈക്കിൾ.
ആ ആ സൈക്ലിംഗ് ഉണ്ടല്ലേ?
സൈക്കിൾ ഓട്ടോ. ആ
ആ അത് നല്ലതാണ്. അപ്പം അങ്ങനെ കഴിവുണ്ട്. ഓക്കെ.
ആ ഓൻ്റെ സൈക്കിളുമ്മലും കുറേ ഫാനും ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്തിണ് സൈക്കിളുമ്മല്.
ആണോ? ആ ഓക്കെ. അപ്പോൾ ഓക്കെ വേണോ പിന്നെ?
ആ
അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുള്ളൂ അല്ലേ?
ആ
ഇയാൾ കൊള്ളാലോടാ. ഇതുവരെ എന്തൊക്കെയാ സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്? എന്തൊക്കെയാണ് ഇത് കൂടാതെ?
ആ കാറുണ്ടായിട്ടുണ്ട്.
കാർ ഉണ്ടാക്കിയാണ്.
ആ പിന്നെ മറ്റേ സേഫ്റ്റി ബെഡ്.
ആ ആ
ആ പിന്നെ ഫസ്റ്റ് അല അലേർട്ട് ഉണ്ടാക്കിയതൊക്കെ പറയണ.
ആ ആ ആ പറഞ്ഞ എനിക്ക് ഓർമ്മയുള്ള പറഞ്ഞ ആഡ് ചെയ്യാ.
ആ പിന്നെ ഫിഷ് ലൈറ്റ്, ഫിഷിൻ്റെ ലൈറ്റ്.
ആ ആ ആ ആ പിന്നെ ആ പല സംഭവങ്ങളും.
പിന്നെ സൈക്കിളുമ്മേൽ ഫാനോ
പിന്നെ ഉമ്മയാണ് അല്ലേ?
അതെ,
എന്ത് തോന്നുന്നു മകനെ കുറിച്ച്?
എനിക്ക് വലിയ അഭിമാനമുണ്ട് ഓനെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ.
ആണല്ലേ? എന്തെന്നെ വിളിക്കാൻ കാരണം എന്താ?
എനിക്ക് ഓൻ ഇത്രയും ഹാർഡ് വർക്ക് എടുത്തൊരു സംഭവമാണിത്.
നിങ്ങളെ പേരെന്താ പറഞ്ഞേ?
എൻ്റെ പേര് ഹബീബ
ഉപ്പയുടെ, ഓൻ്റെ ഉപ്പാൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് അർഷാദ് അല്ലേ?
അർഷാദ്.
പിന്നെ പറഞ്ഞോളൂ.
അപ്പോൾ ഓന് ഒരു മോൻ്റെ സ്കൂളിൽ ഒരു പ്രൊജക്റ്റ് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അപ്പോൾ ഓൻ ചെറുപ്പം മുതൽ ഓൻ മർക്കസ് പബ്ലിക് സ്കൂളിലാണ് പഠിക്കുന്നത്, മമ്പീരി.
ഏത് സ്കൂളൊക്കെ ഒന്ന് പറഞ്ഞു പരിചയപ്പെടുത്തി. ഓക്കെ.
അപ്പോൾ ഓന് ആദ്യം മുതലേ ചെറുപ്പം മുതലേ ഇതിനെക്കാട്ടി ഇപ്പോൾ വലുതായിട്ടല്ല, ചെറുപ്പം മുതലേ ഓന് ഈ റിമോട്ട് കേടന്നാലും എന്ത് സാധനം കേടായാലും ഓൻ നന്നാക്കും, എങ്ങനെയെങ്കിലൊക്കെ നന്നാക്കി എടുക്കും. അപ്പോൾ പിന്നെ സ്കൂളിൽ ഇങ്ങനത്തെ ഒരു പ്രൊജക്റ്റ് വരുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഓനൊന്ന് അതിൽ ജോയിൻ ആക്കാമെന്ന്. അപ്പോൾ അവിടുന്ന് ടീച്ചേഴ്സ് പറഞ്ഞ് ചെറിയ കുട്ടിയാണ്, ചെറിയ കുട്ടികളെ എടുക്കില്ല, കുറച്ച് പ്രായമുള്ള കുട്ടികളെ എടുക്കുള്ളൂ പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ നിർബന്ധത്താലാണ് ഓൻ ആ പ്രൊജക്റ്റിൽ ചേർത്ത്. കാരണം രണ്ട് പീരീഡ് ക്ലാസ് പോകും, ആഴ്ചയിൽ രണ്ട് പീരീഡ് ക്ലാസ് പോകുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് നമ്മൾ റിസ്ക് എടുക്കാൻ റെഡി ആണെങ്കിൽ നിങ്ങൾ ചേർത്തിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ചേർത്തി ഫീസൊക്കെ അടിച്ച് പിന്നെ ഇതിനെക്കുറിച്ചൊക്കെ ഓൻ പഠിച്ച് കഴിഞ്ഞ് അപ്പോൾ ഓനിക്ക് സ്കൂളിൽ ഓൻ്റെ ഈ പഠി പഠിച്ചതിനെ കുറിച്ചുള്ള ഗ്രാജുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഇവർ പഠിച്ചൊരു പ്രൊജക്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അവിടുന്ന് സാർമാർ വിളിച്ചിട്ട് പറഞ്ഞു. അപ്പോൾ ഡെയിലി ഇതേപോലത്തെ പ്രൊജക്റ്റൊക്കെ ഓല് ക്ലാസ്സിൽ നിന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ചെയ്യണമെന്നില്ല ഭയങ്കര റിസ്ക്. ചിലപ്പോൾ നമ്മൾ രാവിലെ അവിടെ അല്ല രാത്രി ഇവർ ക്ലാസ് കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ ഓഫീസിൽ പോകും കോട്ടക്കൽ. അപ്പോൾ അവിടുന്ന് പിന്നെ പ്രൊജക്റ്റിക്സിൻ്റെ അങ്ങനെ അവിടെ പോയി അവർ കൂടി നമ്മളെ സപ്പോർട്ട് ചെയ്യും, ഓരോ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞുതരും.
ഏതാണ് ഓഫീസ്? Project X. ആ ഓക്കെ.
ഇങ്ങനെ ഇവന് ഇവനെ നമ്മളവിടെ നിർത്തിയിട്ട് പോരും. പിന്നെ ഓലും ഇവരൊക്കെ ആയിട്ട് കുറേ ക്ലാസ്സൊക്കെ എടുത്തു കൊടുത്തിട്ട് ഞങ്ങൾ ഇങ്ങനത്തെ ഒരു പ്രൊജക്റ്റ് ചെയ്യാൻ തീരുമാനിച്ച്. ഇവ ഇങ്ങനെ പറഞ്ഞ ആ ഒരു സമയത്താണ് നമ്മൾ ഉരുൾപൊട്ടലും സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ അവൻ പറഞ്ഞു നമുക്ക് അതാണ് ആ ഒരു സമയത്ത് ഈ പ്രൊജക്റ്റിൻ്റെ കുറച്ച് മുൻ ഒരു ഇപ്പം ഇതൊരു മാസം ഒക്കെ മുൻ കഴിഞ്ഞ് കഴിഞ്ഞു കേട്ടോ.
ആ ഇതെങ്ങനെ ഇതിലേക്ക് എത്തിയത് എങ്ങനെ?
അപ്പോൾ അപ്പോൾ ആ ഒരു സമയത്താണ് ഈ ഉരുൾപൊട്ടലും സംഭവമൊക്കെ നടക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ ടി വിയിൽ ഡെയിലി വീഡിയോസും ഒക്കെ ഇങ്ങനെ ഒക്കെ കാണുമ്പോൾ, നമ്മൾ ഫോണിലാണെങ്കിലും ഒക്കെ കാണുമ്പോൾ ഇപ്പം പറയും ഇങ്ങനെയൊക്കെ ചെയ്താൽ പോരെ, ഇങ്ങനെയൊക്കെ ഈ വൈബ്രേഷനും സംഭവമൊക്കെ വെച്ചാൽ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാകുമ്പോൾ ആൾക്കാർക്ക് രക്ഷപ്പെടാൻ പറ്റുമല്ലോ എന്നൊക്കെ അങ്ങനെ എപ്പോഴും പറയും.
അന്ന് ഈ ഡെയിലി കാണുമ്പോൾ ഓൻ്റെ ഒരു ആശയം വന്നു.
ആശയം വന്നു.
ഓക്കെ.
അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ഇങ്ങനത്തെ പ്രൊജക്റ്റൊക്കെ ഉണ്ടാകുമ്പോൾ ചെയ്യാന്നൊക്കെ പറഞ്ഞേ.
ആ
അപ്പം അങ്ങനെ പിന്നെ ആ സംഭവമൊക്കെ അവിടുന്ന് കുറേ കുറച്ച് ദിവസങ്ങളൊക്കെ ആയി. ഇവൻ പിന്നെ ഫോണിൽ ഇപ്പം വീഡിയോ കാണുകയാണെങ്കിൽ വേറെയുള്ള വീഡിയോസ് ഒന്നും കാണൂല. ഇവൻ്റെ പ്രൊജക്റ്റ് എന്താണ് ആ ഒരു സംഭവം മാത്രമാണ് ഇവൻ വീഡിയോ കാണുള്ളൂ. ഫോണെടുത്ത് ചോ നമ്മളോട് ചോദിച്ചിട്ട് അവൻ ഫോണൊക്കെ കാണുള്ളൂ. അങ്ങനെ കാണുകയാണെങ്കിലും ഓൻ ഓൻ്റെ പ്രൊജക്റ്റ് എന്തെങ്കിലും കണ്ടുപിടിക്കുക, എങ്ങനെയാണ് വണ്ടി ഉണ്ടാക്കുക, അങ്ങനത്തെ സംഭവം മാത്രമേ ഫോണിൽ കാണുള്ളൂ.
എത്ര വയസ്സായി ഇപ്പോൾ പറഞ്ഞേ?
ഇപ്പം എട്ട് വയസ്സ്
എത്ര വയസ്സ് മുതൽ തുടങ്ങിയിട്ടുണ്ട് ഈ ഇൻട്രസ്റ്റ്? എങ്ങനെ നിങ്ങൾ തിരിച്ചറിഞ്ഞത്?
ഓന്. ഞാൻ പറഞ്ഞില്ലേ റിമോട്ട് കേടന്നാലും നമ്മളൊക്കെ റിമോട്ട് കേടന്നൊക്കെ ഇപ്പോൾ ബാറ്ററി മാറ്റും, അല്ലെങ്കിൽ ഇട്ടിട്ട് പോവും, വേറെ വാങ്ങും, ആ നൂറ് റുപ്യ എടുക്കാനുള്ള വാങ്ങും.
വേറെ നൂറുപ്യ എടുക്കാനുള്ളൂ പറഞ്ഞാൽ കൊണ്ടുവരും.
ഓനാ കേടുന്ന റിമോട്ട് എങ്ങനെയെങ്കിലും നന്നാക്കും, അല്ലെങ്കിൽ ഉമ്മൻ്റെ പഴയ ഫോൺ കേടുന്നിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയെങ്കിലൊക്കെ നന്നാക്കാൻ നോക്കും. ഇനിയിപ്പോൾ എന്ത് ഓൻ്റെ ടോയ്സ് ആണെങ്കിലും ഓൻ എങ്ങനെയെങ്കിലും നന്നാക്കിയിട്ട് എടുക്കും. കേടുന്നിട്ട് അവിടെ കളയൂല, മൂലക്കിലിട്ട് കളയൂല, എങ്ങനെയെങ്കിലും നന്നാക്കി എടുക്കാൻ ഓൻ ശ്രമിക്കാറുണ്ട്. അപ്പോഴാണ് ഓനിക്ക് ഇതിനോട് ഇൻട്രസ്റ്റ് ഉണ്ട് എന്ന് മനസ്സിലായത്.
മനസ്സിലായി. ഓക്കെ.
ചെയ്യണമെന്ന്.
ഇങ്ങനത്തെ ഓരോ അടുത്ത കണ്ടുപിടുത്തം എന്താ ഉദ്ദേശിക്കണത്?
അടുത്ത കണ്ടുപിടുത്തം
എന്താണ്?
നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയാൽ ഓട്ടോമാറ്റിക്കായി മീനിനെ എത്തിയിട്ട് ഇട്ടെടുക്കണത്.
ഓട്ടോമാറ്റിക്കായിട്ട്?
ആ, ഓനിപ്പോൾ ഓൻ്റെ അടുത്ത് ഒരുപാട് കാടകളും മീനുകളൊക്കെ ഉണ്ടായിരുന്നു, ഈ കോഴി അങ്ങനത്തെയൊക്കെ.
ആ
അതൊക്കെ ഞാൻ പടുപ്പ് ഇതായി പോകുമെന്ന് വിചാരിച്ച് കാടൊക്കെ ഒഴിവാക്കിയതാണ്.
ആ ഓക്കെ
കാരണം ഞാൻ പറയും, നമ്മളെങ്ങോട്ടെങ്കിലും പോയാൽ ഓൽക്ക് ഫുഡ് കിട്ടൂല വിചാരിച്ചിട്ട് ഞാൻ ഒഴിവാക്കിയതാണ് കാടയും കോഴിയും ഈ മീനൊക്കെ.
ഓക്കെ
അപ്പോൾ ഇപ്പോൾ ഇഞ്ഞോ കണ്ടുപിടിക്കാൻ പറഞ്ഞത്, നമ്മളെങ്ങോട്ടെങ്കിലും പോയാൽ ഓനക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കാടക്ക് മീനിനൊക്കെ ഫുഡ് കൊടുക്കുന്ന സംവിധാനം കണ്ടെത്തണമെന്ന്, അതാണ് പറഞ്ഞത്.
ആ അതാണല്ലേ. അല്ല മോനെ, ഇവിടെ ഒരുപാട് അവാർഡ് ഉണ്ടല്ലോ, അതെന്തിനാ കിട്ടിയതാ?
ഈ കുറച്ച് പ്രോജക്ട്സിൻ്റെ ഇത്, പിന്നെ സ്കൂൾ I set എക്സാമിൻ്റെ, പിന്നെ ഫുഡ് മത്സരം.
ഉം. ഉം, ആ ഐസെറ്റ്. ആ ആ ഫുഡോ?
ആ ആ അന്ന് ചിക്കൻ ചില്ലി.
ഫുഡ് ഉണ്ടാക്കുവോ? ഏതുണ്ട് ഫുഡ് ഉണ്ടാക്കിയത്? ആണല്ലേ, ഓക്കെ. ഇവിടെ എന്താ ഒരു ഫാഷൻ ഷോന്റെ സംഭവം ഉണ്ടല്ലോ, എവിടെ പങ്കെടുത്ത്?
അത് ഫാഷൻ എൽ ജി.
ആണല്ലേ, അതിനും ഇതുണ്ട്. ഏതാ അപ്പൊ നീ ഒരു സകല കലാവല്ലഭനാണല്ലോ. ആ ഇത് ഇതെന്താടാ?
ആ, പറഞ്ഞു കൊടുക്ക്.
ഇതൊരു സ്പെഷ്യൽ അവാർഡ് ഇവിടെ ഉണ്ടല്ലോ. ഇത് ആദ്യല്ലേ?
ആ,
ആ നമ്മളാ ചൂരൽമല കണ്ടന്റിന് പ്രൊജക്ടിന് കിട്ടിയ, ആ ഗ്രാമത്തിന് ഉണ്ടാക്കിയിട്ട് കിട്ടിയ സംഭവമാണ് അല്ലേ?
ആ, പ്രോജക്ട്സിൻ്റെ ഗ്രാമത്തിൻ്റെ ആ ഫസ്റ്റ് കിട്ടിയത് പ്രോജക്ട്.
ഓ, പ്രൊജക്ട് എക്സ് കിട്ടിയല്ലേ? ഓക്കെ, അടിപൊളി കേട്ടോ.
ഞങ്ങൾക്ക് രണ്ടാൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അതിൻ്റെ പേര് ഹബി അർഷാദ് എന്നാണ്. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളെ വീഡിയോസൊക്കെ കാണുക. അപ്പോൾ അതിലെല്ലാം അടിപൊളിയായിട്ട് വീഡിയോസൊക്കെ ഞാൻ ചെയ്യലുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.